ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ റെസിപ്പി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റൈസിന്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ കുട്ടികളെ ടിഫിൻ ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, ഒരു ടീസ്പൂണ് തൈര് ചേർക്കുന്നുണ്ട്. അതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഗീ റൈസ് ഉണ്ടാക്കുന്നുണ്ട്. കുക്കറിലാട്ടോ ഗീ റൈസ് വെക്കുന്നത്. അപ്പോൾ ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് നേരിയരിയാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് നേരിയരി നന്നായിട്ട് കഴുകി വെള്ളം ആറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് ചൂടുള്ള വെള്ളമാട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു വിസിലാവുന്നത് വരെ ഒന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കഴിഞ്ഞ് ഫുൾ ആവി പോയതിന് ശേഷം മാത്രം കേട്ടോ കുക്കർ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ഇനി ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ മിസ്സായി പോയതാണ്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഉള്ളി, ചെറിയൊരു ഉള്ളിയും ചെറിയൊരു തക്കാളിയായിട്ട് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് നമ്മുടെ നെയ്ച്ചോറ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ മസാലയിലേക്ക് നെയ്ച്ചോറ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതിന് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓവർ മസാലയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊരു ബെസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു ചോറിൻ്റെ കൂടെ തൈരും അച്ചാറും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.